Voice of Glory, yeah.
Praise the Lord. വീണ്ടും ഒരിക്കൽ കൂടെ ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രഭാത വചനധ്യാന ചിന്തയിലേക്ക് വരുവാൻ കർത്താവ് കൃപ ചെയ്തതിനായി സ്തോത്രം. ഓൺലൈനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഈ ശുശ്രൂഷകൾ എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് ഇന്ത്യൻ സമയം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അന്നേരം ഇത് കാണുന്ന എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ പ്രാർത്ഥന വിഷയങ്ങൾ എഴുതിയിട്ടത് ഞങ്ങളുടെ ഒരു ടീം ഇരുന്ന് എഴുതിയെടുത്ത് എന്നെ കാണിച്ച് ഞാനൂടെ ചേർന്ന് അതിനുവേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയിരിക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ലൈവ് പ്രെയർ സെഷൻ വെച്ചതുപോലെ വീണ്ടും ഈ ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും ഒരു പ്രെയർ സെഷനൂടെ വെക്കും. അതുമാത്രമല്ല, ഒരു ചെയിൻ പ്രെയറായിട്ട് അതിങ്ങനെ പ്രാർത്ഥിക്കും. വളരെ ഗൗരവത്തോടുകൂടെ തന്നെ നിങ്ങളുടെ ചെറുതോ വലുതോ നിങ്ങൾ എഴുതി തന്നതിനെ ദൈവസന്നിധിയിൽ അതിനെ വളരെ ഗൗരവമായി തന്നെ എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വചനഭാഗത്തേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ അടുപ്പിച്ചടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരേ കാര്യം ആകാനാണ് സാധ്യത. അത് പ്രത്യേകിച്ച് പ്രാർത്ഥനയും സ്പിരിച്വൽ വാർഫെയർ, ആത്മയുദ്ധവുമായി ബന്ധപ്പെട്ട വാർഫെയറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ആണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അത്തരം പ്രാർത്ഥനയോട് ശ്രദ്ധയോട് ചില പ്രൊഫറ്റിക്കൽ ഡിസിഷനുകൾ എടുക്കുന്ന വിധത്തിൽ വേണം ഇതിനെ ശ്രദ്ധിക്കാനെന്ന് ഓർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ നമ്മൾ ചിലപ്പോൾ യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെ പോകാറുണ്ട്. അത് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങൾക്കറിയാം. ചിലപ്പോൾ നമ്മളൊരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെ പോകാറുണ്ട്. ഈ ആത്മയുദ്ധം, സ്പിരിച്വൽ വാർഫെയർ എന്ന ഒരു സ്പിരിച്വൽ പേരാണതിന് പൊതുവെ ഈ ക്രൈസ്തവ ലോകം പ്രാർത്ഥിക്കുന്നവർ അതിനെ വിളിക്കുന്നത്. അന്നേരം നമ്മളൊരു ആത്മയുദ്ധത്തിലേക്ക് പോകുന്നു എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാവും? മറ്റ് യുദ്ധം എന്ന വാക്ക് കിടക്കുന്നത് കൊണ്ട് നമുക്കത് ഭൗതിക ലോകത്തു നിന്നും ഭൗമ ലോകത്തു നിന്നുമാണ് യുദ്ധത്തെക്കുറിച്ച് അറിയാവുന്നത്. അതുകൊണ്ട് നമുക്ക് വാളും പരിചയും ബോംബും പടന്മാരും പട്ടാളവും മിലിറ്ററിയും ഒക്കെ ചേരുന്നതാണ് യുദ്ധത്തിൻ്റെ സ്ട്രാറ്റജി. എന്നാൽ ആത്മയുദ്ധം എന്താണ്? ആത്മയുദ്ധം എന്ന് പറയുന്നത് ഇത് അൺസീൻ വേൾഡിൽ നടക്കുന്നതിനെ അതിൻ്റെ റിസൾട്ട് ജയമായും തോൽവിയായിട്ടൊക്കെ കാണുന്ന മേഖലയിൽ എത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നതാണ്. എന്നാൽ നമ്മളൊരു ആത്മയുദ്ധത്തിലായോ ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? മൂന്ന് പ്രധാന കാര്യങ്ങൾ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഞാൻ പറയുകയാണ്. പ്രത്യേകിച്ച് അങ്ങനത്തെ സാഹചര്യത്തിലൂടെ പോകുന്നവർക്ക് പെട്ടെന്ന് ഇതിനെ കണക്റ്റ് ആകാൻ, റിലേറ്റ് ആവാൻ പറ്റും. നിനക്ക് മുമ്പിൽ എന്തിനാണ് ദൈവം ഒരു ആത്മയുദ്ധം വെച്ചിരിക്കുന്നത്? അടുത്തൊരു ഘട്ടം, പുതിയൊരു ഘട്ടം നിനക്ക് മുമ്പിൽ തുറക്കുവാൻ ചിലപ്പോൾ നിന്നെ ആത്മയുദ്ധങ്ങളിലൂടെ, സ്പിരിച്വൽ വാർഫെയറിലൂടെ കടത്തിവിടാൻ സാധ്യതയുണ്ട്. അതായത് ഞാനങ്ങനെ ആത്മയുദ്ധത്തിലാണോ എന്ന് ഭൗമലോകത്ത് നടക്കുന്ന യുദ്ധം പോലെ കണ്ടാൽ മനസ്സിലാവത്തില്ല. അത് ചില അടയാളത്തോടാണ് ഇത് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അതിലാണോ എന്നും മനസ്സിലാവുന്നത്. അതിനകത്ത് മൂന്ന് സ്റ്റെപ്പുകളാണ് നമ്മളങ്ങനെ ആണോ എന്നറിയുന്ന മൂന്ന് സ്റ്റെപ്പുകൾ. ഞാൻ ഉദാഹരണമായി യേശുവിനെ തന്നാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. യേശു പതിവ് പോലെ പോകുന്ന, പ്രാർത്ഥനയ്ക്കായി പോകുന്ന തോട്ടമുണ്ട്. എന്നിട്ട് യേശു ആ ഒലിവ് തോട്ടത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് ചെല്ലുന്നു. അന്നേരം അവിടെ യേശുവിന് നേരിടേണ്ടി വന്ന മൂന്ന് സാഹചര്യങ്ങൾ, അത് ആത്മയുദ്ധം നടക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അപ്പോൾ തന്നെ ആത്മയുദ്ധം നടന്ന് അതിനകത്ത് ജയം കർത്താവ് തരുമ്പോൾ അതിനകത്തൂടെ അടുത്തൊരു ഘട്ടം തുറന്നു വരികയാണ്. ഒന്നാമത്തെ തെളിവ്, നീ ഒരു സ്പിരിച്വൽ വാർഫെയറിലൂടെയാണ് പോകുന്നതിൻ്റെ ഒന്നാമത്തെ തെളിവ്.
ഒന്നാമത്തെ തെളിവ്, നിൻ്റെ കൂടെ നിൽക്കുമെന്ന്, നിന്നെ വിട്ടു പോകത്തില്ലെന്ന്, നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് ശക്തമായി പറഞ്ഞ ആളുകൾ നിൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്തതും അല്ലെ നിന്നെ കളഞ്ഞിട്ട് പോകേണ്ടതുമായ സാഹചര്യത്തിൽ നീ ചെന്ന് പെടും. അതിൻ്റെ അർത്ഥം നീ ഒരു ആത്മയുദ്ധത്തിൽ പോവുകയാണ്. ഈ യുദ്ധത്തിലൊരു ജയവും അടുത്തൊരു ഘട്ടവും നിന്റെ മേൽ തുറക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. നിങ്ങൾ യേശുവിനെ ഉദാഹരണമായിട്ട് എടുക്കുക. യേശുവിൻ്റെ ജീവിതത്തിൽ മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 29-ാമത്തെ വചനത്തിൽ വായിക്കുകയാണ്. പത്രോസ് പറയുന്നതാണ്, എല്ലാവരും ഇടറിയാലും ഞാൻ നിങ്കിൽ നിന്ന് ഇടർത്തില്ല. എന്ന് വെച്ചാൽ ആരൊക്കെ വിട്ടുപോയാലും ഞാൻ നിന്നെ വിട്ടുപോകത്തില്ല. ഇതാണ് പത്രോസ് പറയുന്നത്. പക്ഷേ യേശു ഗെത്സെമനയിൽ ആത്മയുദ്ധത്തിലേക്ക് പോയപ്പോൾ എന്ത് സംഭവിച്ചു? പത്രോസിന് തള്ളി പറയേണ്ടതായിട്ട് വന്നു. അടുത്ത സ്റ്റെപ്പിൽ തള്ളി പറഞ്ഞിട്ട് പോവുകയാണ്. കൂടെ നെഞ്ചോട് ചേർന്നിരുന്ന യോഹന്നാൻ കളഞ്ഞിട്ട് പോയിരിക്കുകയാണ്. കൂടെ സഞ്ചരിച്ച് ശുശ്രൂഷകൾ അനുഭവിച്ച യൂദ ഒറ്റിക്കൊടുത്തിരിക്കുകയാണ്. അന്നേരം തള്ളിപ്പറയുക, നെഞ്ചോട് ചേർന്നതിനുമേ കിട്ടാതിരിക്കുക, പിന്നെ കൂടെ നടന്നവൻ ഒറ്റിക്കൊടുക്കുക. സത്യത്തിൽ യേശു ഒരു ആത്മയുദ്ധത്തിലേക്ക് പോയിരിക്കുകയാണ്. അന്നേരം നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങളൊരു ആത്മയുദ്ധത്തിലാണെങ്കിൽ കൂടെ നിൽക്കുന്ന ആളുകൾ വിശ്വസ്തരെന്ന് വിചാരിച്ചവർ ചതിച്ച് ഒറ്റിക്കൊടുത്ത് നിങ്ങളത് കളഞ്ഞിട്ട്, ചിലരത് സാഹചര്യം കൊണ്ട് മാറിപ്പോകും, ചിലരത് നിങ്ങൾക്കെതിരെ യുദ്ധത്തിന് വേണ്ടി മാറിപ്പോകും. അതിൻ്റെ എല്ലാം തെളിവ് നീ ഒരു ആത്മയുദ്ധത്തിൽ പോയെന്നാണ്. രണ്ടാമത്തെ തെളിവിലേക്ക് പോകുന്നു. നിൻ്റെ ലൈഫിൽ നിനക്ക് പോലും അറിയാത്ത, രണ്ടാമത്തെ തെളിവ് നീ ആത്മയുദ്ധത്തിലാണെന്ന്, നിൻ്റെ ലൈഫിൽ നിനക്ക് പോലും അറിയാത്ത ഒരു ഇമോഷണൽ ഏരിയ, അല്ലെ നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നിനക്കങ്ങനൊരു സ്വഭാവം നിന്നിലുണ്ടായിരുന്നു എന്ന് നീ സംശയിച്ചിരുന്ന അങ്ങനത്തെ ഒരു ഇമോഷണൽ, വികാരപരമായ ഒരു ഏരിയ ചിലപ്പോൾ നിൻ്റെ മുമ്പിൽ തുറക്കപ്പെട്ടേക്കാം. എന്ന് വെച്ചാൽ ഇച്ചിരൂടെ വിശദമാക്കാം. അങ്ങനൊരു സ്വഭാവം നിന്നിലുണ്ടായിരുന്നോ? അങ്ങനൊരു ദേഷ്യം, അങ്ങനൊരു പിണക്കം, അല്ലെ അങ്ങനൊരു എതിർപ്പ് നിനക്കുണ്ടായിരുന്നോ എന്ന് അതുവരെ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യം നിന്നിൽ പുറത്തു വരുന്നതാണ് നീ ആത്മയുദ്ധത്തിൽ എത്തിയിരിക്കുന്നു എന്നതിൻ്റെ അടുത്തൊരു ഘട്ടം തുറക്കാൻ പോവുകയാണ്. അതിന് മുമ്പുള്ളൊരു ആത്മയുദ്ധമാണെന്ന് നിന്നോട് പറയുന്ന സാഹചര്യങ്ങളുടെ തെളിവാണത്. എന്ന് വെച്ചാൽ അതുവരെ ഇല്ലാത്തൊരു സ്വഭാവ രീതി നിന്നിൽ നിന്ന് പുറത്തു വരും. 100%, 100-ൽ 100% അതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതിന് എതിരായിട്ട് ഒരു സ്വഭാവമായിരിക്കും അത്. ചിലപ്പോൾ നീ പറയുന്ന വിശുദ്ധി, സ്നേഹം, ശാന്തത, സമാധാനം, സ്വസ്ഥത ഇതിനെതിരായി പോകും. അത് നിന്നിൽ നിന്ന് അങ്ങനത്തെ ഒരു സ്റ്റെപ്പ് അറിയാതായി പോകും.
അതാണ് അതിൻ്റെ ഒരു തെളിവ്. നിങ്ങൾ യേശുവിനെ ശ്രദ്ധിച്ചാൽ പത്രോസ് യേശുവിന് ക്രൂശ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ശാസിച്ച കർത്താവ്. കാര്യം കർത്താവിനറിയാം എന്തുദ്ദേശത്തോടാണ് താൻ വന്നതെന്ന്. ആ യേശു ഗെത്സെമനയിലെ വാർഫയറിൽ പ്രാർത്ഥിക്കുവാണ്. നിങ്ങൾ മത്തായി സുവിശേഷം 26-ന്റെ 39-ാമത്തെ വചനം നോക്കിയാൽ, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണം. സത്യത്തിൽ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റിക്കളയുന്ന വിധത്തിൽ ഒരു ഇമോഷൻ കയറി വന്നിരിക്കുകയാണ്. ഒരിക്കലും യേശുവിൽ നിന്ന് പ്രതീക്ഷിച്ച വാചകങ്ങളിലൊന്നല്ല. ഗെത്സെമനയിലെ ആത്മയുദ്ധത്തിൽ രക്തത്തുള്ളി, വിയർപ്പുതുള്ളി രക്തത്തുള്ളി പോലെ വന്നതിനേക്കാൾ വലുതാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. കാരണം പത്രോസിനെ ശാസിച്ചവൻ ഇതിനു വേണ്ടി വിളിക്കപ്പെട്ടയാണെന്ന് ഉറപ്പുള്ള ആൾ, അടുത്തത് എന്തിനാണ് എന്നെ അയച്ചതെന്ന് അറിയാവുന്നയാൾ. പക്ഷെ ഗെത്സെമനയിലെ ആ വലിയ ആത്മയുദ്ധത്തിൽ, പ്രഷറിൽ ഒരു മനുഷ്യൻ എന്ന റോളിൽ നിന്നുകൊണ്ട് യേശു പറയുകയാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കിക്കളയണമെന്ന്. ഇത് മനുഷ്യ സഹജമായ, യേശുവിനതുണ്ടായിരുന്നെങ്കിൽ മനുഷ്യ സഹജമായ എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ആത്മയുദ്ധത്തിലാണെന്നുള്ളതിൻ്റെ തെളിവാണ്. യേശു അതിനെ ശാസിച്ച് ജയിച്ചു. ആ സാഹചര്യത്തെ നമ്മുടെ മുമ്പിലും ആ സാഹചര്യത്തെ ജയിക്കാൻ വേണ്ടിയാണ് അങ്ങനൊരു ഉദാഹരണം അവിടെ വന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മൂന്നാമത്തെ തെളിവ്, എൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഇഷ്ടവും രണ്ടും രണ്ടായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് ഈ ആത്മയുദ്ധത്തിൻ്റെ ഗെത്സെമന, അല്ലെങ്കിൽ ആത്മയുദ്ധത്തിൻ്റെ സ്ഥലം. ഈ യുദ്ധത്തിന് എൻ്റെ ഇഷ്ടം, ഈ യുദ്ധം ജയിക്കാൻ എൻ്റെ ഇഷ്ടം മാറ്റുകയും ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. മത്തായി 26-ന്റെ 42-ാമത്തെ വചനം, പാനപാത്രം കുടിക്കാതെ നീങ്ങിപ്പോകുന്നില്ല എങ്കിൽ നിൻ്റെ ഇഷ്ടത്തിന് ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. യേശു പറയുവാണ്, കഴിയുമെങ്കിൽ മാറിപ്പോകണം. പെട്ടെന്ന് യേശു ആ മിഷനിലേക്ക് വന്ന് പറയുകയാണ്, അങ്ങനല്ല, ഇത് കുടിക്കുന്നതാണ് നിൻ്റെ ഇഷ്ടമെങ്കിൽ, എൻ്റെ ഇഷ്ടത്തിൽ ഒരു പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചെങ്കിലും നിൻ്റെ ഇഷ്ടം അങ്ങനെ അല്ല എങ്കിൽ, തിരിച്ചത് കുടിക്കുന്നതാണ് നിൻ്റെ ഇഷ്ടമെങ്കിൽ ഞാനതിന് എന്നെ തന്നെ ഏൽപ്പിക്കുകയാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. നിങ്ങൾക്ക് ആത്മയുദ്ധത്തിലാണെങ്കിൽ ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ ചില ആളുകൾ നിങ്ങളെ വിട്ടുപോകും. രണ്ട്, നിങ്ങൾ ആത്മയുദ്ധത്തിലാണെങ്കിൽ അതുവരെ ഇല്ലാത്തൊരു സ്വഭാവം, ഒരു ഇമോഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്ന്, നിങ്ങളൊരു ആത്മയുദ്ധത്തിലാണെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനും നിങ്ങളുടെ ഇഷ്ടവും തമ്മിൽ ഒത്തിരി ദൂരം പോലെ നിങ്ങൾക്ക് തോന്നും. എന്നാൽ ഇതിനെ ജയിക്കുവാൻ, ഇതിനെ മൂന്നിനെയും ജയിക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്ക് തന്നിട്ടുണ്ട്. ശിംശോനെ പോലെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചപ്പോൾ അന്ധനായിട്ടിരുന്ന് അടുത്തതെന്താണെന്ന് അറിയാൻ വയ്യാതിരിക്കുന്ന പുതിയ നിയമവിശ്വാസികളാ. പഴയ നിയമവിശ്വാസിയെ പോലെ അല്ലെങ്കിൽ അങ്ങനത്തെ ഗ്രൂപ്പല്ല നാം. പൗലോസിനെ പോലെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് എന്തു ചെയ്യണമെന്നറിയാവുന്ന പുതിയ നിയമസഭയുടെ ഭാഗമാണ്. ഇതിനെ ജയിക്കാനുള്ള കൃപയും ദൈവം തരും. നിങ്ങളുടെ സാഹചര്യത്തിൽ ഈ മൂന്നവസ്ഥ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഒരാത്മയുദ്ധത്തിലാണ് നിങ്ങൾ. എപ്പോഴും ആത്മയുദ്ധം സംഭവിക്കുന്നത് ഭൂമിയിലെ യുദ്ധങ്ങൾ പോലല്ല. ഒരു സ്പിരിച്വൽ വാർഫെയർ എന്തിനു സംഭവിക്കുന്നു ചോദിച്ചാൽ ഒറ്റ ഉത്തരം, അടുത്ത ഘട്ടത്തിലേക്ക് നീ പോകാൻ പോകുന്നു എന്നതിൻ്റെ തെളിവാണ്. യേശുവെ, അങ്ങേക്ക് എന്തിനാണ് ഈ ഗെത്സെമനയിലെ പ്രഷർ? ഇതുവരെ ഇല്ലാത്ത അടുത്തൊരു ഘട്ടത്തിലേക്ക്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത മരണത്തെ മരണം കൊണ്ട് തോൽപ്പിച്ച് അതിനുമേ താക്കോല് കയ്യിലെടുക്കുന്ന വിധത്തിൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് യേശു പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇന്ന് പ്രഭാതത്തിൽ പ്രവചിച്ചു പറയുന്നു, ആത്മാവിൽ ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളുടെ മേൽ ഇതുവരെ ഇല്ലാത്ത ഒരു ജയത്തിലേക്ക് ദൈവം നിന്നെ വിടാൻ പോകുന്നു. ഈ ആത്മയുദ്ധം, ഈ യഹോവയുടെ യുദ്ധം നീ ജയിച്ചിരിക്കും. ആ ഗെത്സെമന നിന്റെ ജയത്തിൻ്റെ സ്ഥലം ആയി മാറിയിരിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെയും കൊണ്ട് തന്നെ നടക്കത്തില്ല. ഞങ്ങളെ വിട്ടുപോയവരോട് സാഹചര്യങ്ങളുടെ പിണക്കവും ദേഷ്യവും ഒക്കെ ഉണ്ട്. രണ്ട് വല്ലാത്ത ഇമോഷണലുകൾ ഇതുവരെ ഇല്ലാത്തതുപോലെ പ്രാർത്ഥന കൂട്ടുമ്പോൾ കയറി വരുന്ന കർത്താവെ, ദൈവ ഇഷ്ടത്തിന് ഒത്തിരി ദൂരെയാണ് എന്ന് പ്രാർത്ഥന കൂട്ടുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. പക്ഷെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം. എല്ലാ ആ ദൈവപദ്ധതിക്ക് വിരോധമായി പൊങ്ങുന്ന ഇമോഷണലുകളെ, എല്ലാ ദൈവപദ്ധതിക്ക് വിരോധമായി പൊങ്ങുന്ന എൻ്റെ ഇഷ്ടങ്ങളെ മാറ്റി നിർത്തി ദൈവ ഇഷ്ടത്തിന് ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ ജനം ദൈവ ഇഷ്ടത്തിൽ ഈ യുദ്ധത്തിൽ ജയിക്കട്ടെ. God bless you, God bless you, God bless you. ആമേൻ. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയം കാണാം. God bless you.
Voice of glory, yeah.